ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. പറയുന്നത് സുരേഷ് ഗോപിയുടെ Janaki versus state of Kerala എന്ന സിനിമയെ കുറിച്ചിട്ടാണ്. ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകളും വിവാദങ്ങളും കേസും ഒക്കെ നടക്കുന്നതായിട്ട് നമ്മൾ കണ്ടതാണ്. അതിൽ ആ പേര് മാറ്റണം എന്ന് പറഞ്ഞ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതി ജഡ്ജി ഈ സിനിമ കാണുകയുണ്ടായി. കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞത് ഇതിന്റെ പേര് മാറ്റണം എന്ന് പറയുന്ന പരാമർശം വളരെ ബാലിശമാണ് എന്നതാണ്. അതിനുശേഷം ആ സിനിമയ്ക്ക് കൂടുതൽ സപ്പോർട്ടുമായിട്ട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒപ്പം ഇതുമായി നടന്ന കുറച്ച് കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കോമഡികളും ഒക്കെ ആയി തോന്നിയ കാര്യങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അതിൽ ആദ്യത്തെ ഒരു കോമഡി ആയിട്ട് തോന്നിയത് രഞ്ജി പണിക്കറിന്റെ ഒരു പരാമർശമാണ്. രഞ്ജി പണിക്കർ പറഞ്ഞത് ഇനി മുതൽ കഥാപാത്രങ്ങൾക്ക് പേരിടണ്ട, നമ്പർ ഇട്ടാൽ മതി എന്നുള്ളതാണ്. അത് കേട്ടപ്പോൾ വളരെയധികം ചിരിക്കാനുള്ള ഒരു കാര്യമായിട്ട് തോന്നി. മാത്രമല്ല ഒരു നല്ല വിമർശനമായിട്ടും അത് ഫീൽ ചെയ്തു. രണ്ടാമത്തെ കാര്യം, ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് സുരേഷ് ഗോപി മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് 24 ന്യൂസിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ ഈ ഒരു കാര്യമായി സമരത്തിലേക്ക് ഇറങ്ങിയ ആ ഒരു സമയത്ത് ബി ഉണ്ണികൃഷ്ണൻ സാറിനടുത്തും അങ്ങനെ ഒരുപാട് പേരുടെ അടുത്ത് എന്തുകൊണ്ട് സുരേഷ് ഗോപി മിണ്ടുന്നില്ല, എന്തുകൊണ്ട് സുരേഷ് ഗോപി മിണ്ടുന്നില്ല എന്ന് ചോദിച്ച് പോയി. അവരാരും അതിനെ എതിർത്തൊന്നും പറഞ്ഞില്ല. അങ്ങനെ സുരേഷ് ഗോപി മിണ്ടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ആ മാധ്യമ പ്രവർത്തകൻ ചമ്മുന്ന ഒരു രംഗം കണ്ടിട്ടും ചിരി വന്നു. അങ്ങനെ സിനിമയ്ക്ക് ഒരുപാട് ഹൈപ്പ് കയറി നിൽക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഇതിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ട് ഗോകുൽ സുരേഷ് പറയുണ്ടായി, അനുപമ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, അവര് അടിപൊളിയായി പെർഫോം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. ഇത് കേട്ടപ്പോൾ കുറേ ആളുകൾക്ക് എന്തോ പ്രഷർ കയറി ഗോകുൽ സുരേഷിനെ ട്രോളുന്നതായിട്ടും കണ്ടു. അനുപമയുടെ കൂടെ അഭിനയിച്ച ഒരാൾക്ക് മാത്രമാണ് അനുപമ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ മോശമായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയാൻ പറ്റുക. അനുപമയെ പോലുള്ള ഒരു നടി നല്ല അഭിനയ ശേഷിയുള്ള ഒരു നടിയാണ്. അവരഭിനയിച്ചിട്ടുണ്ടോ എന്നുള്ളത് അദ്ദേഹം പറയുന്നത് കൊണ്ട് എന്താണ് തെറ്റ് എന്നുള്ളത് മനസ്സിലാവണില്ല. ഇനിയിപ്പോ ആ സിനിമയ്ക്കകത്ത് അവർ മോശമായി അഭിനയിച്ചതിന് ശേഷമാണ് ഈ ട്രോളുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ അതിനായിട്ട് മുമ്പ് ഈ ഗോകുൽ സുരേഷിനെ ഇങ്ങനെ ട്രോളുന്നത് കാണുമ്പോൾ വളരെ മോശം പരിപാടിയായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഗോകുൽ പറഞ്ഞൊരു മറ്റൊരു കാര്യത്തോട് പറയാനുള്ള ഒരു കാര്യം, ഗോകുൽ പറഞ്ഞത് മാധ്യമങ്ങളുടെ ആദ്യത്തെ ഇര ഞാനല്ല, പക്ഷെ അവസാനത്തെ ഇര ഞാനാവാൻ ഞാൻ ശ്രമിക്കും എന്നൊക്കെ ഒരു ഡയലോഗ് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഓർമ്മ വന്നത് പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ രാജപ്പനായിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഏറ്റവും കൂടുതൽ വിമർശിച്ചത് മോഹൻലാലിനെയും മമ്മൂട്ടിനെയും മാധ്യമങ്ങളൊക്കെയാണ്. രാജേട്ടൻ പറഞ്ഞത് മാധ്യമങ്ങള് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും പടത്തിനെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു, അവര് ആ സിനിമയിൽ നന്നായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്തകൾ വരുന്നത്. ഞങ്ങളെപ്പോലെയുള്ള നടന്മാര് നന്നായി എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾ വാർത്തകൾ വരുന്നില്ല എന്ന് പറയുണ്ടായി. അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരങ്ങളെ പോലെ പ്രായം കൂടിയവരാണ് ഇപ്പോഴുള്ള സിനിമാ താരങ്ങൾ, അവർ വിരമിക്കണം എന്നൊക്കെ പറയുണ്ടായി. പക്ഷേ കാലം കഴിഞ്ഞിട്ട് പൃഥ്വിരാജ് എന്ന നടന്റെ അഭിനയശേഷി എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ കാണുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു മാർക്കറ്റ് വാല്യൂ ഉയർത്താൻ മോഹൻലാൽ എന്ന് പറയുന്ന നടനെ വെച്ച് സിനിമ ചെയ്യേണ്ട ഒരു കാര്യം കൂടി അദ്ദേഹത്തിന് വന്നു എന്നുള്ളതാണ്. അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളതല്ല, പക്ഷെ അങ്ങനെയാണ് സംഭവിച്ചത്. വേറെ രീതിയിൽ രാജുവിന്റെ ഒരു അഭിനയ മികവ് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ആടുജീവിതം പോലെയാണെങ്കിലും അതിലും കുറെ മൈനസുകൾ കാണാൻ പറ്റും. എന്തായാലും അങ്ങനെയാണ് സംഭവിച്ചത്. ഗോകുൽ സുരേഷ് അത്രയും കഴിവുള്ള നടനായി വളരട്ടെ എന്നാണ് ആശംസിക്കുന്നത്. വെറുതെ അനാവശ്യമായി മാധ്യമങ്ങളെ കുറ്റം പറയാൻ നിൽക്കരുത്, അത് അത്ര നല്ല പരിപാടിയല്ല എന്നുള്ളതാണ്. എന്തായാലും ഇതിനോടകം തന്നെ സിനിമ വളരെ ചർച്ചാ വിഷയമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും Janaki versus state of Kerala എന്ന സിനിമയ്ക്ക് ഇതിനോടകം തന്നെ വലിയൊരു പ്രമോഷൻ കിട്ടിയിരിക്കുന്നു. എല്ലാവരും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ പല ആളുകളും കമന്റ് ഇട്ടത് വളരെ രസകരമായിട്ട് തോന്നി. ഇനിയിപ്പോ ജാനകിയുടെ പേര് മാറ്റി അടിച്ചുതളിക്കാരി ജാനു എന്നാക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റുകൾ കണ്ടു. അത് കേട്ടപ്പോൾ ഒരു കാര്യം തോന്നിയത്, തീർച്ചയായിട്ടും ഈ സെൻസർ ബോർഡിനകത്തിരിക്കുന്ന ആരോ ഒരാള് മലയാള സിനിമയുടെ ചരിത്രമൊക്കെ പഠിച്ചിട്ടിരിക്കുന്ന ഒരാളായിട്ട് തോന്നി. കാരണം മലയാള സിനിമയിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ പേര് അടിച്ചുതളിക്കാരി ജാനു എന്നൊക്കെയായിരുന്നു ഒരു കാലങ്ങൾ. ഏത് സിനിമ എടുത്തു നോക്കിയാലും അതിലൊരു അടിച്ചുതളിക്കാരി ജാനു ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കണം അങ്ങനത്തെ ഒരു ക്ലീശ മാറ്റിപ്പിടിക്കണം എന്നായിരിക്കും ഒരു പക്ഷേ സെൻസർ ബോർഡ് ഈ ഒരു കാര്യം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്ന് തോന്നുന്നു. എന്തായാലും സിനിമയ്ക്ക് പൂർണ്ണ സപ്പോർട്ടായിട്ടാണ് കോടതി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് പട്ടാളം ജാനകി എന്ന പേരടക്കം സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് രാമായണത്തിലെ സീതയുമായിട്ട് ഈ ഒരു സിനിമയ്ക്ക് യാതൊരു ബന്ധവുമില്ല, ഈ പേരിന് ബന്ധവുമില്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തന്നെ സെൻസർ ബോർഡ് പറഞ്ഞത് വി ജാനകി എന്നോ പി ജാനകി എന്നോ അങ്ങനെ എന്തോ ആക്കണ എന്നുള്ളതാണ് ഇപ്പോൾ ഒരു വാർത്ത വായിക്കാൻ ഇടയായത്. മാത്രമല്ല, സിനിമ ഇറങ്ങുന്നതിന്റെ തലേ ദിവസം വരെ പേര് മാറ്റിയ ചരിത്രമുണ്ട് എന്ന് പറഞ്ഞ് തന്നെയാണ് സെൻസർ ബോർഡ് പിടിവാശിയോടുകൂടി നിൽക്കുന്നത്. തീരുമാനങ്ങൾ എന്ത് തന്നെയായാലും സിനിമ വളരെ പെട്ടെന്ന് തന്നെ റിലീസാവട്ടെ, കാത്തിരിപ്പുകൾ പെട്ടെന്ന് തന്നെ അവസാനിക്കട്ടെ, സിനിമ വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.